ക്രിസ്തുയേശുവിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം വായിക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കടന്നുപോയി, ഇതാ സകലതും പുതുതായി തീർന്നിരിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തുവിലാകുക എന്നത് നൈമിഷിക വികാര വിഭ്രാന്തിയിൽ ആരംഭിച്ച് ഉടൻ അവസാനിക്കുന്ന ഒരു പ്രക്രിയയല്ല. കൺവെൻഷൻ പന്തലുകളിലും ഉപവാസ പ്രാർത്ഥനകളിലും അതുപോലെയുള്ള ആത്മീയ ശുശ്രൂഷകളിലും യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ അഥവാ ക്രിസ്തുവിലാകുവാൻ ആഹ്വാനമുയരുമ്പോൾ അനേകർ സ്വയം സമർപ്പിക്കുന്നതായി പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്. ക്രിസ്തുവിലായി എന്നുള്ളത് വാചാപ്രകടനങ്ങൾ കൊണ്ട് അവസാനിക്കുന്ന കാര്യമല്ലെന്ന് അപ്പോസ്തലൻ കൊരിന്ത്യസഭയിലെ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു. അനേക അന്ധവിശ്വാസങ്ങൾ നിലനിന്നിരുന്ന കൊരിന്തിൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന ഒരുവൻ ഒരു പുതിയ സൃഷ്ടിയാകുന്നു എന്നാണ് പൗലോസ് ഉദ്ബോധിപ്പിക്കുന്നത്. എന്താണ് ഈ പുതിയ സൃഷ്ടി? യേശുവിനെ ജീവിതത്തിൽ കണ്ടെത്തുന്ന ഒരുവൻ അവന്റെ കഴിഞ്ഞകാല പാപസ്വഭാവങ്ങളോടും ആ സ്വഭാവങ്ങളിലേക്ക് അവനെ നയിച്ച സാഹചര്യങ്ങളോടും ആ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരുന്ന കൂട്ടുകാരോടും വിട പറയണം. ലോകത്തിന്റെ ബുദ്ധിയുടെയും യുക്തിയുടെയും പ്രമാണങ്ങളിൽ നടന്നിരുന്ന ഒരുവൻ യേശുവിനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അഥവാ ക്രിസ്തുവിലായാൽ പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുകയും നയിക്കപ്പെടുകയും വേണം. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണമെങ്കിൽ ആ നിമിഷം വരെ തന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളെക്കുറിച്ച് കണ്ണുനീരോടെ അനുതപിച്ച് ഹൃദയത്തെ നിർമ്മലമാക്കി അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയണം. പഴയ പാപസ്വഭാവങ്ങൾ ഉപേക്ഷിച്ച് യേശുവിന്റെ സന്നിധിയിൽ സമ്പൂർണമായി സമർപ്പിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന മനുഷ്യനാകുന്നു പുതിയ സൃഷ്ടി. സഹോദര സഹോദരി, ആത്മീയ ലോകത്ത് ക്രിസ്തുവിലായി പ്രവർത്തിക്കുന്ന നീ ഇതുവരെ ഒരു പുതിയ സൃഷ്ടിയായി തീർന്നിട്ടുണ്ടോ? ദൈവാലയ ആരാധനകളിലും മറ്റ് ശുശ്രൂഷകളിലുമൊക്കെ സജീവമായി പങ്കെടുക്കുന്ന നിനക്ക് പഴയ മനുഷ്യന്റെ പാപസ്വഭാവങ്ങൾ സമ്പൂർണമായി ഉപേക്ഷിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു പുതിയ സൃഷ്ടിയായി തീരുവാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇതുവരെയും അതിന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ നിമിഷങ്ങളിൽ യേശുവിന്റെ പാദത്തിൽ നിന്നെ തന്നെ സമർപ്പിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു പുതിയ സൃഷ്ടിയായി തീരുവാൻ നിനക്ക് കഴിയുമോ?
ക്രിസ്തുവിലായി നീ ഇന്നൊരു പുതു സൃഷ്ടിയായി തീരണം. ക്രിസ്തുവിലായി നീ ഇന്നൊരു പുതു സൃഷ്ടിയായി തീരണം. പരിശുദ്ധാത്മാവാൽ നീ യേശുവിൻ സാക്ഷിയാകണം. പരിശുദ്ധാത്മാവാൽ നീ യേശുവിൻ സാക്ഷിയാകണം. ആശ്വാസമേശു നൽകിടും നിൻ ഭാരങ്ങളെല്ലാം മാറ്റിടും. ആശ്വാസമേശു നൽകിടും നിൻ ഭാരങ്ങളെല്ലാം മാറ്റിടും. പൊൻകരത്താൽ തൊട്ടു നിൻ ക്ഷീണങ്ങളെല്ലാം നീക്കിടും. പൊൻകരത്താൽ തൊട്ടു നിൻ ക്ഷീണങ്ങളെല്ലാം നീക്കിടും. യേശുവിൻ വിളിയെ കേൾക്കുമോ നീ? യേശുവിൻ അരികിൽ വരുമോ? ജീവിത ഭാരങ്ങളാൽ നിൻ പാദങ്ങളിടറുന്നുവോ? ജീവിത ഭാരങ്ങളാൽ നിൻ പാദങ്ങളിടറുന്നുവോ? യേശുവിൻ വിളിയെ കേൾക്കുമോ നീ? യേശുവിൻ അരികിൽ വരുമോ?